Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. പനാമയിൽ നിന്ന് കാണാതായ കർദിനാളിനെ കണ്ടെത്തി. പനാമ സിറ്റി. മധ്യ അമേരിക്കയിലെ ഏറ്റവും തെക്കുഭാഗത്തുള്ള രാജ്യമായ പനാമയിൽ നിന്നും കാണാതായ കർദിനാൾ ജോസ് ലൂയിസ് ലക്കൂൻസയെ കണ്ടെത്തി. ഡേവിഡ് രൂപതയുടെ അധ്യക്ഷനായ ബിഷപ്പ് കർദിനാൾ ജോസ് ലൂയിസ് ലക്കുൻസ സുരക്ഷിതനാണെന്ന് പനാമ എപ്പിസ്കോപ്പൽ കോൺഫറൻസ് അറിയിച്ചു. ഇതിനിടെ കർദിനാളിനെ പനാമ നാഷണൽ പോലീസ് കണ്ടെത്തുന്ന വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ജനറൽ ഡയറക്ടർ ജോൺ ഡോൺ ഹൈമിനൊപ്പം നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. പനാമ കത്തോലിക്ക സഭയിലെ പ്രമുഖ വ്യക്തിത്വമാണ് കർദിനാൾ ജോസ് ലൂയിസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സ്പെയിനിലെ പാംപ്ലോണയിൽ തിരുപ്പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പനാമ അതിരൂപതയുടെ സഹായമെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ ഇരുപത്തിയൊമ്പതിന് ചിത്രയിലെ ബിഷപ്പായി നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആഗസ്റ്റ് ഇരുപത്തെട്ടിന് അദ്ദേഹത്തെ അദ്ദേഹം നിലവിൽ ശുശ്രൂഷ ചെയ്യുന്ന ഡേവിഡ് രൂപതയുടെ ബിഷപ്പായി നിയമിക്കപ്പെടുകയായിരുന്നു. കർദിനാളിനെ കാണാതായതിനു പിന്നാലെ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനവുമായി പനാമിയൻ ദേശീയ മെത്രാന് സമിതി ആഹ്വാനം നൽകിയിരുന്നു. അതേസമയം കർദിനാളിന്റെ തിരോധാനവും കണ്ടെത്തലും സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.